BJP നേതാക്കന്മാരായാലും കോൺഗ്രസ് ആയാലും അവരോട് ചോദിക്കണം, അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്താണ് ആശാവർക്കർമാരുടെ സ്ഥിതി?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം വാങ്ങുന്നത് കേരളത്തിലെ ആശമാരാണ്. 1000-ത്തിൽ നിന്നും 2000-വും 2000-ത്തിൽ നിന്നും 4000-വും 4000-ത്തിൽ നിന്നും 5000-വും 6000-വും 7000 രൂപയിലേക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നു.
ഞങ്ങൾ ആശമാരായിട്ട് കയറിയിട്ട് ഈ ഇത്രയും കാലമായിട്ട് ഒരു പൈസ പോലും കേന്ദ്ര സർക്കാർ ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾക്ക് ഒരു രൂപയെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ കേരള സർക്കാർ മാത്രമേ തന്നിട്ടുള്ളൂ.
ഒരു കൂട്ടം ആശാവർക്കർമാർ ഇവിടെ വന്നിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ, അതായത് ഒരു ആശാവർക്കർ ഒരിക്കലും പറയില്ല നമ്മൾക്ക് ഇത്രയും ആനുകൂല്യങ്ങൾ തരുന്ന ഒരു സർക്കാരിനെ കുറിച്ച്.
പിന്നെ യഥാർത്ഥ ആശമാരാരാണെന്നും അല്ലാത്ത ആശമാരാരാന്നുള്ളത് ഉള്ള സത്യം എന്താന്നുള്ളത് വെളിപ്പെടുത്തുവാനും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്.
തെറ്റായ പ്രചരണങ്ങളാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം വരെയുള്ള ഓണറേറിയം കയറിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇൻസെന്റീവും ഓണറേറിയൊക്കെ കൃത്യമായിട്ട് കേരള സർക്കാർ തരുന്നുണ്ട്.